UDFിലേക്ക് വരുമെന്നുള്ളതിന്റെ സൂചന പുറത്തു വരികയാണ്. മുസ്ലിം ലീഗ് വഴി UDFിലേക്കോ അല്ല മുസ്ലിം ലീഗിൽ തന്നെ നിൽക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതായത് ഡൽഹിയിൽ വെച്ച് UDF നേതാക്കളുമായി അദ്ദേഹം ചർച്ച നടത്തി കഴിഞ്ഞു. ഇന്ന് മുസ്ലിം ലീഗിന്റെ രണ്ട് നേതാക്കളുമായും ഇന്നലെ കോൺഗ്രസിന്റെ രണ്ട് പ്രമുഖ നേതാക്കളുമായിട്ടാണ് ചർച്ച നടത്തിയിരിക്കുന്നത്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള നേതാവ് PV അൻവറാണ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെതിരെയും കോൺഗ്രസിന് വേണ്ടിയുമൊക്കെ മത്സരിച്ചത്. നമുക്കറിയാം, പാലക്കാട്ട് അദ്ദേഹം നിരുപാധികം പിന്തുണ UDFന് നൽകുമ്പോൾ ചേലക്കരയിൽ UDF സ്ഥാനാർത്ഥിക്കെതിരെ അദ്ദേഹം സ്ഥാനാർത്ഥിയെ നിർത്തുകയും ചെയ്തിരുന്നു. ഉപതെരഞ്ഞെടുപ്പുകളിൽ അങ്ങനെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കാത്തത് മൂലം ഇനി പാർട്ടിയുടെ ഭാവി എന്ത് എന്നൊരു ചോദ്യം ഉയർന്നിരിക്കുന്നു. അതിനിടയിലാണ് PV Anwar മുസ്ലിം ലീഗ് നേതാക്കളുമായും കോൺഗ്രസ് നേതാക്കളുമായും ദില്ലിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയത്. ഇന്നലെ K സുധാകരനുമായും രമേശ് ചെന്നിത്തലയുമായും കൂടിക്കാഴ്ച നടത്തിയ അദ്ദേഹം ഇന്ന് മുസ്ലിം ലീഗിന്റെ MP-മാരായ ET Muhammad Basheer, Abdul Wahab MP എന്നിവരുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തിയത്. ഇന്നലത്തെ വാർത്ത അത്ര കൂടുതലായും പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇന്ന് ലീഗ് നേതാക്കന്മാരെ കൂടി കാണുമ്പോൾ UDFിലേക്ക് വരുന്നു എന്നുള്ളതിന്റെ സൂചനകൾ വന്നു തുടങ്ങിയപ്പോൾ ഈ വാർത്തകൾ സജീവമായി നിൽക്കുകയാണ് കേരള രാഷ്ട്രീയത്തിൽ. ദില്ലിയിൽ തന്നെ തങ്ങി നിന്നുകൊണ്ട് UDF നേതാക്കളെ കണ്ടുകൊണ്ടിരിക്കുന്ന അൻവറിന്റെ നീക്കത്തിൽ ഏകദേശ ധാരണകൾ ഉറപ്പായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കരുതുന്നത്. അതിൽ പ്രിയങ്ക ഗാന്ധിയുടെ വിജയമാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. പ്രിയങ്കയുടെ വിജയത്തിൽ സുപ്രധാന പങ്ക് വഹിച്ചൊരു നേതാവാണ് PV Anwar എന്ന് പറയുന്ന UDFുകാർ ഏറെയുണ്ട്. അതാണ് ദില്ലിയിലെ കരുനീക്കം വളരെയധികം ശക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ ഒരുപക്ഷെ അൻവറിന് പ്രത്യേകിച്ച് VD സതീശനെ പോലെയുള്ള UDF നേതാക്കളെ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് എതിർപ്പുണ്ടാകുമെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തീർച്ചയായും ദില്ലിയിൽ തങ്ങിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട നേതാവ് എന്നറിയപ്പെടുന്ന K Sudhakaran ഉൾപ്പെടെയുള്ളവരെ ദില്ലിയിൽ ചെന്ന് കണ്ട്, രമേശ് ചെന്നിത്തലയെ ദില്ലിയിൽ വെച്ച് കണ്ട്, അതുപോലെ ലീഗ് നേതാക്കളെ ദില്ലിയിൽ വെച്ച് കണ്ട് ഒരു UDFിലേക്ക് ചേക്കേറാനുള്ള വഴി തേടുന്നത്. നമുക്കറിയാം, വയനാട്ടിലെ മുൻ സ്ഥാനാർത്ഥി കൂടിയാണ് PV Anwar. PV Anwar മത്സരിച്ച സമയത്ത് വയനാട്ടിൽ നല്ലൊരു ശതമാനം വോട്ടുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥാനാർത്ഥി അവിടെ പ്രിയങ്കയ്ക്ക് തന്നെ പിന്തുണ നൽകുമ്പോൾ ആ പ്രിയങ്കയെ വിജയിക്കാനുള്ള പല വോട്ടുകളും താൻ എത്തിച്ചു നൽകി എന്നുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ലീഗ് നേതാക്കളുമായും കോൺഗ്രസ് നേതാക്കളുമായും ചർച്ച നടത്താൻ അദ്ദേഹത്തെ ദില്ലിയിൽ തന്നെ പ്രേരിപ്പിച്ചത്. ഈ കൂടിക്കാഴ്ച തികച്ചും സൗഹൃദമാണെന്ന് PV Anwar പറയുന്നുണ്ടെങ്കിലും അത് മറ്റൊരു രാഷ്ട്രീയ നീക്കത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് നൽകുന്നത്. കോൺഗ്രസിലെ PV അൻവറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാരാണ് K സുധാകരനും രമേശ് ചെന്നിത്തലയും. അവരുമായും ഇന്നലെ കൂടിക്കാഴ്ച നടത്തി. ഒരുപക്ഷെ അവരുടെ നിർദ്ദേശപ്രകാരമായിരിക്കാം ലീഗ് നേതാക്കളെയും ചെന്നു കണ്ടിരിക്കുന്നത്. PV അൻവറിനെ കോൺഗ്രസിന് വേണം എന്നാഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ രമേശ് ചെന്നിത്തലയും സുധാകരനും ഇന്നലെ അൻവറുമായി ചർച്ച നടത്തി. ഇന്ന് മുസ്ലിം ലീഗുമായി ചർച്ച നടത്തുമ്പോൾ അതിനർത്ഥം തന്നെ UDFിലേക്ക് ഒരു ഘടകകക്ഷിയായി വരാനോ അല്ലെങ്കിൽ UDFിലെ ഏതെങ്കിലും ഒരു പാർട്ടിയിലെ അംഗത്വം എടുത്തു വരാനോ PV അൻവറിന്റെ സാധ്യതകൾ ഏറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഉറപ്പ് ലഭിക്കുന്നത്. ലീഗിലേക്ക് താൻ ഒരിക്കലും പോകില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളനുസരിച്ച് ഒരുപക്ഷെ മുസ്ലിം ലീഗിലോ കോൺഗ്രസിലേക്കോ എത്താനുള്ള സാധ്യതകളും തള്ളിക്കളയാനിൽ ആകില്ല. അങ്ങനെയാണ് ദില്ലിയിലെ കൂടിക്കാഴ്ചകളുടെ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്.